ഉണ്ണിക്കൃഷ്ണൻ പോറ്റിയെ 30 വരെ, ഈ മാസം 30 വരെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ് റാന്നി കോടതി എന്ന് പറയുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അല്പസമയത്തിനകം തന്നെ പോറ്റിയെ കോടതിക്ക് പുറത്തേക്ക് കൊണ്ടുവരാൻ ഏതായാലും അന്വേഷണ സംഘം ആവശ്യപ്പെട്ടതുപോലെ തന്നെ കസ്റ്റഡിയിൽ വിട്ടു നൽകാൻ റാന്നി കോടതി തീരുമാനിച്ചിരിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ആ രഹസ്യ സ്വഭാവത്തിലാണ് കോടതിയിൽ നടപടികൾ അരങ്ങേറിയത്. 6 ആഴ്ചക്കകം അന്വേഷണം പൂർത്തിയാക്കാനാണ് ഹൈക്കോടതി അന്വേഷണ സംഘത്തിന് നിർദ്ദേശം നൽകിയത്. ഇപ്പോൾ ഏതായാലും ഏറ്റവും പുതിയ വിവരങ്ങളുമായി ഷീജ ചേരുന്നുണ്ട് കോടതിക്ക് മുന്നിൽ. ഷീജ, 30 വരെ കസ്റ്റഡി ആണോ അന്വേഷണ സംഘം ആവശ്യപ്പെട്ടത്? അത് കോടതി അനുവദിച്ചോ?
തീർച്ചയായും ഏതായാലും കസ്റ്റഡി അപേക്ഷ, അതായത് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡി ആവശ്യം അത് കോടതി അംഗീകരിച്ചിരിക്കുകയാണ്. കസ്റ്റഡി അപേക്ഷ അംഗീകരിച്ച് ഈ മാസം 30 വരെ, ഒക്ടോബർ 30 വരെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും അല്പസമയത്തിനകം തന്നെ ഉണ്ണിക്കൃഷ്ണൻ പോറ്റിയെ കോടതിയുടെ നടപടികൾ പൂർത്തിയാക്കി പുറത്തേക്ക് കൊണ്ടുവരുന്നതായിരിക്കും. ഏതായാലും നേരത്തെ തന്നെ പ്രത്യേക അന്വേഷണ സംഘം തീരുമാനിച്ചതും ഈ രീതിയിലാണ്. അതായത് പ്രധാനമായും കസ്റ്റഡിയിൽ വാങ്ങിക്കൊണ്ട് തുടർ നടപടികളിലേക്ക് എത്രയും വേഗത്തിൽ കടക്കുക എന്നുള്ളതാണ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അത്തരത്തിലുള്ള നടപടികളിലേക്ക് കൂടി പ്രത്യേക അന്വേഷണ സംഘം കടന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കോടതിക്ക് മുന്നിൽ വെച്ചിട്ടുള്ള കസ്റ്റഡി അപേക്ഷ, ആ കസ്റ്റഡി അപേക്ഷ ആവശ്യം കോടതി അംഗീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒക്ടോബർ 30 വരെ ഉണ്ണിക്കൃഷ്ണൻ പോറ്റിയെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ് എന്നുള്ള കാര്യമാണ്. ഇനിയിപ്പോൾ ഇതിലൂടെ കൂടുതൽ വിവരങ്ങൾ ഉണ്ണിക്കൃഷ്ണൻ പോറ്റിയിൽ നിന്നും കൃത്യമായ രീതിയിൽ തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തിന് ചോദിച്ച് മനസ്സിലാക്കാൻ, ചോദിച്ചറിയാൻ സാധിക്കുന്നതായിരിക്കും. പ്രത്യേകിച്ചും ഇതുവരെ ലഭിച്ച വിവരങ്ങൾ, ഗൂഢാലോചന സംബന്ധിച്ചുള്ള വിവരങ്ങളൊക്കെ ഉണ്ണിക്കൃഷ്ണൻ പോറ്റി പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ സമ്മതിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ മറ്റു നടപടികൾ കൂടി, മറ്റു പ്രതികളിലേക്ക് കടക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ കൂടി ഈ ഒരു കസ്റ്റഡി സഹായകരമാകും പ്രത്യേക അന്വേഷണ സംഘത്തിന് എന്ന് തന്നെയാണ് സിജു വിലയിരുത്തുന്നത്. ഏതായാലും ഒക്ടോബർ 30 വരെയാണ് ഇപ്പോൾ ഉണ്ണിക്കൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡി വിട്ടുകൊണ്ട് കോടതി തീരുമാനം ആയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ കോടതിയുടെ മറ്റു നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ട് പ്രത്യേക അന്വേഷണ സംഘം ഇവിടെ നിന്നും ഉണ്ണിക്കൃഷ്ണൻ പോറ്റിയുമായി പുറത്തേക്ക് ഇറങ്ങും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ശരി ഷീജ, ഒരുപക്ഷെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട നിർണായകമായ ഒരു നീക്കമാണ് അന്വേഷണ സംഘം ഉണ്ണിക്കൃഷ്ണൻ പോറ്റി അറസ്റ്റ് ചെയ്തതിലൂടെ ഉണ്ടായത്. ഈ 14 ദിവസത്തെ കസ്റ്റഡിയിൽ കൂടുതൽ ഒരുപക്ഷെ വീണ്ടും വേണ്ടിവരും. ഇനി 5 ആഴ്ചകൾ മാത്രമാണ് അന്വേഷണ സംഘത്തിന്റെ മുന്നിലുള്ളത്. 5 ആഴ്ച കൊണ്ട് നിരവധി പേരെ ഇനിയും കസ്റ്റഡിയിൽ എടുക്കേണ്ടതുണ്ട്. നിരവധി പേരെ ചോദ്യം ചെയ്യുന്നതിലൂടെ മാത്രമേ ഈ സ്വർണ്ണ കവർച്ചയ്ക്ക് പിന്നിൽ ആരൊക്കെയാണ് ഉണ്ടായിരുന്നത്, ആരാണ് ഇതിന്റെ ആസൂത്രണം നടത്തിയത്, ആരൊക്കെയാണ് സ്വർണം കവർച്ച ചെയ്ത സ്വർണം പങ്കിട്ടെടുത്തത്. അതുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ അന്വേഷണ സംഘം ആവശ്യപ്പെട്ട അത്രയും ദിവസം തന്നെ ആദ്യഘട്ടത്തിൽ കോടതി അനുവദിച്ചിരിക്കുന്നത്, അല്ലേ ഷീജ?
തീർച്ചയായും ഇതുമായി ബന്ധപ്പെട്ട് നിർണായകമായിട്ടുള്ള കേസാണ്. നിർണായകമായിട്ടുള്ള സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള കേസിൽ നിർണായകമായിട്ടുള്ള വിവരങ്ങൾ ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തട്ടിപ്പിന്റെ വ്യാപ്തിയും അത്രത്തോളം വലുതാണ് സിജു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പ്രത്യേക അന്വേഷണ സംഘം കാര്യങ്ങൾ കോടതിക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. കാര്യങ്ങൾ കോടതിക്ക് മുന്നിൽ അവതരിപ്പിച്ച് ഈ അതായത് ഉണ്ണിക്കൃഷ്ണൻ പോറ്റിയെ എത്രയും വേഗത്തിൽ കസ്റ്റഡിയിൽ ലഭിച്ചാൽ മാത്രമേ മറ്റു നടപടികളിലേക്ക് പ്രത്യേക അന്വേഷണ സംഘത്തിന് കടക്കാൻ സാധിക്കൂ എന്നുള്ള വിവരം കോടതി ബോധിപ്പിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ കോടതി ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡി അപേക്ഷ ആവശ്യം അംഗീകരിച്ചുകൊണ്ട് ഇപ്പോൾ ഈ മാസം 30 വരെ കസ്റ്റഡിയിൽ വിടാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം ഇപ്പോൾ ഈ കോടതി കൈക്കൊണ്ടിരിക്കുന്നത്. Ranni judicial first class magistrate കോടതിയാണ് ഇപ്പോൾ ഈ കേസ് പരിഗണിച്ചതും ഉണ്ണിക്കൃഷ്ണൻ പോറ്റിയെ ഈ മാസം 30 വരെ കസ്റ്റഡിയിൽ അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിൽ വിടുന്നൊരു തീരുമാനവും ഉണ്ടായിരിക്കുന്നത്.